പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ തിരുക്കുറൽ ഭാഷയിലെ ഭാര്യാധർമ്മം എന്ന അധ്യായത്തിലെ മൂന്നാമത് കുറലിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഇല്ലതൻ ഇല്ലവൾ മാൺപാനാൽ ഉള്ളതൻ ഇല്ലവൾ മാണാക്കടൈ. ഇല്ലതൻ ഇല്ലവൾ മാൺപാനാൽ ഉള്ളതൻ ഇല്ലവൾ മാണാക്കടൈ. ആദ്യമായി കുറലിലെ പദാനുപദ അർത്ഥങ്ങൾ മനസ്സിലാക്കാം. ഇല്ലവൾ, ഇൽ അവൾ എന്ന കുടുംബിനി, വീട്ടുകാരി. മാൺപാനാൽ, മാൺപ് ആനാൽ സദ്ഗുണസമ്പന്നയാണെങ്കിൽ ഇല്ലാതെ എൻ, എന്താണില്ലാത്തത്? അല്ലെ, ഇല്ലാത്തതായി എന്താണുള്ളത്? ഇല്ലവൾ മാണാക്കടൈ, വീട്ടുകാരി സദ്ഗുണസമ്പന്ന അല്ല എങ്കിൽ ഉള്ളതു എൻ, ഉള്ളത് എന്താണ്? യാതൊന്നും തന്നെയില്ല. അതായത് ഗൃഹനാഥ അഥവാ കുടുംബിനി സദ്ഗുണസമ്പന്നയാണ് എങ്കിൽ ആ കുടുംബത്തിൽ മറ്റൊന്നിൻ്റെയും ആവശ്യമില്ല. സദ്ഗുണസമ്പന്നയായൊരു വീട്ടമ്മയുണ്ടെങ്കിൽ ആ കുടുംബത്തിനെല്ലാമായി. നേരെ മറിച്ച് വീട്ടുകാരിക്ക് സദ്ഗുണസമ്പത്തില്ല എങ്കിൽ അവിടെ യാ മറ്റെന്തെല്ലാം ഉണ്ടെങ്കിലും അതിനൊന്നും പ്രസക്തിയില്ല. യാതൊന്നുമില്ലാത്തതിന് തുല്യമായിരിക്കും ദുർഗുണമതിയായ ഒരു ഭാര്യയുടെ സാന്നിധ്യം. ശ്രീനാരായണ ഗുരു ഈ കുറലിനെ മലയാളത്തിലേക്ക് മൊഴി മാറ്റിയിട്ടുള്ളത് ഇങ്ങനെയാണ്: ഗുണം കുടുംബിനിക്കുണ്ടായിടിലെന്തില്ല, അവൾക്കത് ഇല്ലാതാകിലെന്തുണ്ടിങ്ങ് ഒന്നുമില്ലാതെയായിടും. ഗുണം കുടുംബിനിക്കുണ്ടായിടിലെന്തില്ല, അവൾക്കത് ഇല്ലാതെയാകിലെന്തുണ്ട് ഇങ്ങൊന്നുമില്ലാതെയായിടും. അതായത് ഗൃഹനാഥ ഗുണവതിയാണെങ്കിൽ പിന്നെ അവിടെ ഇല്ലാത്തതായി ഒന്നുമില്ല. ഗൃഹനാഥ ഗുണഹീനയാണെങ്കിലോ അവിടെ സർവതും നശിച്ച് ഒന്നും ഇല്ലാതായിത്തീരും. വീടിൻ്റെ അവസ്ഥയെപ്പറ്റിയും ഗൃഹനാഥൻ്റെ വരുമാനത്തെപ്പറ്റിയും ശരിയായ ധാരണയുള്ള ഗൃഹനാഥ ഉള്ളതുകൊണ്ട് സുഭിക്ഷമായി കഴിയാനുള്ള തന്ത്രങ്ങൾ മെനഞ്ഞെടുക്കുന്നതിൽ തൽപരയായിരിക്കും. അപ്പം അതുകൊണ്ട് അവർക്ക് ഇല്ല എന്നുള്ളൊരു പ്രതീതി ഉണ്ടാവില്ല. പരാതികളില്ലാതെയും പരിഭവങ്ങളില്ലാതെയും വീടിൻ്റെ അവസ്ഥ അറിഞ്ഞ് ഉള്ളതുകൊണ്ട് ഓണം പോലെ എല്ലാ കാര്യങ്ങളും നടത്തിക്കാനുള്ള പ്രാപ്തി ഒരു വീട്ടമ്മയ്ക്കുണ്ടെങ്കിൽ ആ വീട് ഐശ്വര്യപൂർണവും സമാധാനപൂർണവുമായി തീരും എന്നാണ് ഈ കുറലിൽ ഉപദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ കുടുംബത്തിൽ വരുമാനം എത്ര കിട്ടിയാലും അത് ആ വരുമാനം മിച്ചം വെച്ച് സമ്പാദ്യശീലം കൂടി വേണം. ഇപ്പോൾ കിട്ടുന്നത് എത്രയായാലും, വലിയ സംഖ്യയായാലും ചെറിയ സംഖ്യയായാലും, ഉള്ളതിൽ ഒരു ചെറിയ ഭാഗം സമ്പാദ്യത്തിനായി മാറ്റിവെച്ചിട്ട് ബാക്കി വരുമാനം കൊണ്ട് അതിൻ്റെ പരിധിക്കുള്ളിൽ ഒതുങ്ങുന്ന രീതിയിൽ വീട്ടുചെലവ് നടത്തിയും കുടുംബകാര്യങ്ങൾ നോക്കി നടത്തിയും കുടുംബം ഭരിക്കാൻ കഴിവുള്ളവളായിരിക്കണം ഒരു ഉത്തമയായ കുടുംബിനി. അങ്ങനെയുള്ള ഒരു കുടുംബിനിയെ കിട്ടിയാൽ സമ്പത്തൊന്നും തന്നെ ഇല്ലായെങ്കിൽ പോലും ജീവിതം ദുഃഖകരമായി ഭവിക്കുകയില്ല എന്നാണിവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതും ഒരു സാമൂഹിക ശാസ്ത്ര ഭാഗം എന്നുള്ള നിലയിൽ തന്നെ ഈ ഉപദേശത്തെയും മനസ്സിലാക്കേണ്ടതാണ്. ഗുരുധർമ്മത്തിലും ശ്രീനാരായണ ഗുരു പറഞ്ഞിട്ടുണ്ട്, സമ്പാദ്യശീലം വളർത്തണം. കാരണം നമ്മളെപ്പോഴും വരുമാനത്തിൽ നിന്നും ഒരു ഭാഗം സമ്പാദിച്ച് ശീലിക്കണം. കാരണം ഭാവി ജീവിതത്തിന് ആ സമ്പാദ്യം അത്യന്താപേക്ഷിതമാണ്. വരുമാനമുള്ളപ്പോൾ അത് എല്ലാം അന്നന്ന് ധൂർത്തടിച്ച് ആർഭാടമായി ജീവിക്കുന്നത് കൊണ്ട് ജീവിതത്തെ അങ്ങേയറ്റം വരെ ഭദ്രതയോടുകൂടി തള്ളി നീക്കാൻ അത് സഹായകമായി തീരുകയില്ല. അപ്പം അതുകൊണ്ട് സമ്പാദ്യശീലം വളരെ ചെറുപ്പകാലം മുതൽക്ക് തന്നെ കുട്ടികളിൽ വളർത്തിയെടുക്കണം എന്നാണ് ഗുരുദേവൻ ഉപദേശിച്ചിട്ടുള്ളത്. മിതവ്യയത്തിൻ്റെ കാര്യത്തിൽ ഗുരു പല ഉപദേശങ്ങൾ നൽകുന്നുണ്ട്. വിവാഹത്തിൻ്റെ കാര്യത്തിലായാലും അതുപോലെ മരണ സംബന്ധമായ ചടങ്ങുകളുടെ കാര്യത്തിലായാലും എല്ലാ കാര്യങ്ങളിലും ഗുരു ഈ മിതവ്യയശീലം നമുക്ക് ഉപദേശിച്ചു തന്നിട്ടുണ്ട്. ആ ഉപദേശങ്ങളോട് പൊരുത്തപ്പെടുന്ന ഒരു ഉപദേശമാണ് ഈ കുറലിലും നൽകപ്പെട്ടിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ കുറലിനെ പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.